Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. നമ്മളിവിടെ നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഒരാഴ്ചയായി നമ്മൾ റിലേഷൻഷിപ്പ് റീഡിംഗ് ഇട്ടിട്ട് അപ്പോൾ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവർ നിങ്ങളെപ്പറ്റി ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറത്ത് ഉള്ള സ്നേഹമാണോ അവർക്കുള്ളത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്ത് കൊണ്ടുവരരുത്. അതുപോലെ തന്നെ റീഡിങ് കാണുന്ന സമയത്ത് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് വേണം റീഡിങ് കാണാൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരും എന്നുള്ള ആ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് തന്നെ വേണം വീഡിയോ കാണാൻ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് അവരുടെ കറൻറ്റ് എനർജി ഒന്ന് നോക്കാം, പിന്നീട് നിങ്ങളുടെ കറണ്ട് എനർജി നോക്കാം, പിന്നെ അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്കിവിടെ നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡെത്താണ്. അവരുടെ കറണ്ട് എനർജിയാണ് എടുക്കുന്നത്. അഞ്ച് കാർഡ്സ് എടുക്കാം. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. മൂന്ന് കാർഡ്സ് താഴെ വീണ്. ഹാങ്ഡ് മാൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the lovers ആണ്. കണ്ട? അപ്പോൾ നമുക്ക് നിങ്ങളുടെ കറണ്ട് എനർജി ഒന്ന് നോക്കാം. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. Five of cups, Four of Pentacles, Queen of Pentacles. അഞ്ച് നാല് രണ്ട് ഒരു കാർഡ്സ് ഒരു കാർഡ് കൂടെ എടുക്കാവേ. മജീഷ്യൻ. നമുക്ക് അവരുടെ എനർജിയിൽ വന്നിരിക്കുന്നത് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഡെത്താണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the lovers ആണ്. കണ്ട? അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കണക്ഷൻ ആയിരുന്നു, പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സോൾ കണക്ഷൻ, നല്ലതുപോലെ സ്നേഹിച്ച് മുന്നോട്ടൊരു ലൈഫിലൂടെ പോയിക്കൊണ്ടിരുന്നതാണ് നിങ്ങൾ എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ടവർ മൊമെന്റ് ആണ്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഡെത്താണ് അവരുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ ബോട്ടം വന്നിരിക്കുന്നത് ലവേഴ്സാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരുന്നു, നല്ലതുപോലെ സന്തോഷത്തിലാണ് നിങ്ങൾ തമ്മിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുറെ കാലമൊക്കെ ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ ആവാം, അല്ലെങ്കിൽ ലവേഴ്സ് ആവാം, അല്ലെങ്കിൽ കപ്പിൾസ് ആവാം. ഏത് തരത്തിലുള്ളതായാലും നിങ്ങൾ അതനുസരിച്ച് മീനിങ് എടുത്തോണം കേട്ടോ. അപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ഡെത്താണ് അവരുടെ എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ നല്ല രീതിയിൽ സ്നേഹത്തിൽ സന്തോഷത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവിടെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, ഡെത്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഒന്നുകിൽ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, അത് നിങ്ങളെ കൂടെ ബാധിച്ചു, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കൂടെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ അതുവഴി നിങ്ങൾക്ക് ഇവിടെ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നീട് അവർക്ക് എന്താണ്, മൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് പേടി അവരനുഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം കുറെ അകന്നുപോയി ഈ ഒരു ബന്ധത്തിൽ, അവരുടെ ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങൾ, ഒന്നുകിൽ നിങ്ങൾ തമ്മിൽ നല്ലതുപോലെ വഴക്കിട്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഒരുപാട് രൂക്ഷമായിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്നുകിൽ അവരുടെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലും പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നീട് അവർക്ക് പേടിയായിരിക്കുന്നു, അവർ പേടിക്കുന്നു എന്നുള്ളതാണ്. ഒന്നുകിൽ ഇത് സമൂഹത്തിൽ അറിയുമോ, അല്ല എങ്കിൽ സൊസൈറ്റി ഫിയർ ആണ്, എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ള ഒരു പേടി അവർക്കുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോടെങ്കിലും എന്തെങ്കിലും പറയുമോ, അല്ല എങ്കിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും കൂടെ ഇങ്ങനെ ഒരു ബന്ധം വീണ്ടും ഉണ്ടാകുമോ നിങ്ങൾക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ ഇവിടെ നന്നായിട്ട് പേടിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുമോ, ഈ ഒരു കണക്ഷൻ വിച്ഛേദിച്ചിട്ട് അവരുമായിട്ടുള്ള കണക്ഷൻ നിർത്തിയിട്ട് വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ മറ്റാരോടെങ്കിലും കൂടെ പോകുമോ, ആരുടെയെങ്കിലും കൂടെ പോകുമോ എന്നുള്ള ഒരു പേടിയാണ് അവരിവിടെ അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്.
മനസ്സിലായോ? അത് നിമിത്തം അവർ കണ്ടോ, എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. അവർ ബന്ധനത്തിലാണ്ട പോലെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇവിടെ സംഭവിച്ചിരിക്കുന്നതിൽ നിന്ന് ചിലപ്പോൾ മറ്റ് എന്തെങ്കിലും കൂടെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ അവരെന്നവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങളോട് തുറന്നു പറയാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിലൊക്കെ അവർ ഇവിടെ വല്ലാതെ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർക്കിത് മുന്നോട്ട് വന്ന് നിങ്ങളോടൊന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇവിടെ കണ്ടില്ലേ, ഹാങ്ഡ്മാനാണ് പിന്നീട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് അവരുടെ ബുദ്ധിയിൽ ഇപ്പോൾ ഒന്നും വരുന്നില്ല. നിങ്ങളോട് കാര്യങ്ങൾ പറയണോ, വീണ്ടും നിങ്ങളുമായിട്ട് മുന്നോട്ടൊരു കണക്ഷന് വരണോ, ഒരു കോണ്ടാക്റ്റിന് വരണോ എന്നൊക്കെ ചിന്തിച്ച് അവർ വല്ലാതെ വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ അസുഖമാണെങ്കിൽ, ചിലപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണെങ്കിലും അവർക്ക് ഇതേ ഒരു എനർജി ഉണ്ടാവാം. മനസ്സിലായി? എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ ആദ്യം നല്ല റിലേഷൻഷിപ്പിൽ നല്ലതുപോലെ സ്നേഹത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അവർ നിങ്ങളെ കാണുന്നത് കണ്ടില്ലേ, അവർ വീണ്ടും ചിന്തിക്കുന്നുണ്ട്, വളരെ സന്തോഷകരമായിട്ട് പിന്നെയും മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. വളരെ സന്തോഷമായിട്ട് കുട്ടികളൊന്നിച്ച്, നിങ്ങൾക്ക് ഇനിയും കുട്ടികളുണ്ടെങ്കിൽ അവരുടേതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും കുട്ടികളുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെയും മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത് എന്ന് കാണുന്നത്. നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം എന്ന് അവരിവിടെ ചിന്തിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ എനർജി, നിങ്ങൾ വിചാരിക്കുന്ന അവർക്കിപ്പോൾ അവർക്കിതൊക്കെ സംഭവിച്ചു, അവരിപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഇല്ല, കുറച്ചൊന്ന് അകന്നിരിക്കുകയാണ്. പഴയ ആ ഒരു സ്നേഹത്തിനേക്കാളും കുറച്ചൊന്ന് അകൽച്ച വന്നിരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എപ്പോഴും വിളിക്കുന്നില്ല, ചിലപ്പോഴൊക്കെ ബ്ലോക്ക് ചെയ്തു, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ അവർ ബിസിയാന്ന് പറയുന്നു. അതുമല്ല ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, പഴയ പോലെയുള്ള സ്നേഹമില്ല, അതുപോലെ തന്നെ ഒരു ലെസ് കോണ്ടാക്ട് അവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, അവരെന്തെങ്കിലും ചീറ്റിങ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ചീറ്റിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചീറ്റിംഗ് എന്ന് പറയുമ്പോൾ അവർ ഇനി ആരെ ആരുടെയെങ്കിലും കൂടെ പോയോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമല്ലേ എന്നൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ നമ്മൾ തമ്മിൽ ഒരിക്കലും പിരിയില്ല, ലൈഫ് ലോങ് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, ഒരുപാട് ഒരുപാട് നല്ല വാക്കുകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം, ഒരുപാട് സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടും ഉണ്ടാവാം.
നിങ്ങൾക്കത് തോന്നിയിട്ടും നിങ്ങൾക്കത് മനസ്സിലായിട്ടും ഉണ്ടാവാം. പക്ഷെ ഇവിടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ അവരെ സംശയിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ എന്ത് വന്നാലും നിങ്ങൾ അവരെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അവരെ വിട്ടുകളയാൻ നിങ്ങൾ തയ്യാറല്ല എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾ അടുക്കി പിടിച്ചിരിക്കുന്നു. ഈ ബന്ധത്തെ ഒരിക്കലും വിട്ടുകളയാൻ നിങ്ങൾ തയ്യാറല്ല. അവർ വിട്ടുപോയാൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. ചിലപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാവും എന്നുള്ള ആ ഒരു പേടിയോടുകൂടി നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരിനി എന്ത് ചെയ്താലും, അവരിനി ആരുടെയൊക്കെ കൂടെ പോയാലും ശരി, വേണ്ട, കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എൻ്റെ അടുത്തേക്ക് തന്നെ വരണം എന്നുള്ള ഒരേ ഒരു ചിന്തയോടുകൂടിയാണ് നിങ്ങൾ അവരെ കരുതുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ഒരുപാട് അവരെ സ്നേഹിച്ചു, പക്ഷെ അത്ര സ്നേഹമൊന്നും അവർ നിങ്ങൾക്ക് തന്നില്ല. മനസ്സിലായോ? അപ്പൊ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നു. നിങ്ങൾ സ്നേഹിച്ചതുപോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഇപ്പോഴിത് എന്താണ് പിന്നെ അവരുടെ ഒരു മട്ട് എന്നുള്ള ഒരു ഭാവത്തിൽ നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, അവർക്ക് വേണ്ടി മാത്രം ഇവിടെ മജിഷ്യന്റെ എനർജിയാണ് അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓരോ കാരണത്താലും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്ത് കാരണമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങളിവിടെ അവർ വീണ്ടും വരുവാൻ വേണ്ടി എന്തായാലും വേണ്ടില്ല, ഇനി ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയാലും വേണ്ടില്ല, എന്നിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി നിങ്ങൾ അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഇവിടെയും അതാണ് ക്യൂൻ ഓഫ് പെന്റക്കിൾസ്, നിങ്ങളെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡിന്റെ എനർജി, വീണ്ടും പുതിയതായിട്ട് അവർ നിങ്ങളിലേക്ക് വന്നു ചേരണം, ചേരാതെ പറ്റില്ല. വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ്. അവർ വന്നാലും വന്നില്ലേലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള മട്ടല്ല ഇവിടെ. പലരും പറയും വന്നാലും ഒന്നുമില്ല, വന്നില്ലേലും ഒന്നുമില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, വരണം, വന്നേ പറ്റൂ എന്ന് ഇവിടെ ചിന്തിച്ചുകൊണ്ടി സദാസമയവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇവിടെയും അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാണ്. ഇനി ആരുടെയെങ്കിലും കൂടെ പോയാലും വേണ്ടില്ല, എന്ത് പ്രശ്നമായാലും വേണ്ടില്ല, സാമ്പത്തികപരമായ പ്രശ്നമാണോ അതോ ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമാണോ, ആ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമാണോ, എന്തായാലും എന്നിലേക്ക് തന്നെ തിരിച്ചു വരണം, പുതിയൊരു തുടക്കം വീണ്ടും വേണം, ഈ ഒരു വ്യക്തിയുമായിട്ടില്ല, ഈ ഒരു വ്യക്തിയില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെ ചിന്തിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അവർ നിങ്ങളെ എപ്രകാരമാണ് കണ്ടിരുന്നത് എന്ന് നോക്കാം.
Four of wands ആണ്. ഒത്തുചേർന്ന് സന്തോഷത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇനിയും അങ്ങനെ തന്നെ വേണം, ഈ ലൈഫിനൊരു സ്റ്റെബിലിറ്റി വേണം, ഇല്ലാതെ പറ്റില്ല എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവരും അതുപോലെ തന്നെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത് എന്ന് കാണുന്നു. കാരണം നിങ്ങളുടെ സ്നേഹമില്ലാതെ പറ്റില്ല, നിങ്ങളും കുട്ടികളും ഒത്തുചേർന്ന് നല്ല ഒരു സന്തോഷത്തിലേക്ക് പോകണം എന്നാണ് ഇവിടെ കരുതുന്നത്. ഇവിടെ ദൈവികമായ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്കിവിടെ ദൈവികമായ ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇത്രമാത്രം നിങ്ങൾ ഡീപ്പ് കണക്ഷനിൽ ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ സ്റ്റെബിലിറ്റിയാണ് വന്നിരിക്കുന്നത്. അവിടെ പുതിയൊരു ലൈഫിലേക്ക് പോവുകയാണ്, വീണ്ടും ഒരു ലൈഫിലേക്ക് പോകുന്നു, പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും തുടങ്ങുന്നു, തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. ഇനി മാരേജ് നടക്കാനുള്ളവരുടെ മാരേജ് നടക്കുന്നത് ഏതെങ്കിലും തരത്തിൽ വീണ്ടും ഒരു കമ്മിറ്റ്മെന്റിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല എനർജിയാണ്. ടവർ മൊമെന്റ് ആണ്. എല്ലാം ഇവിടെ നശിച്ചെടുത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ രണ്ടുപേരും ഇവർ അവർ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡാണ് ഇവിടെ നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്കപ്പ് വന്നിരിക്കുന്നു നിങ്ങൾ തമ്മിൽ. ആ ബ്രേക്കപ്പ് എന്തുകൊണ്ടാണെന്ന് അവർ ഇവിടെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിനിടയിലേക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അവരുടെ വീട്ടുകാരുടെ പ്രശ്നങ്ങളാവാം, അതുമല്ല എങ്കിൽ മറ്റു ചില പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഇത്രയും ഒരു അകൽച്ച വന്നത് എന്ന് അവർ വീണ്ടും ചിന്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നിന്ന് നല്ലൊരു മാറ്റത്തിലേക്കാണ് പിന്നീട് മുന്നോട്ട് വരുന്നത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. മൂന്ന് കാർഡ് വന്നിട്ടുണ്ട്, അത് മൂന്നും എടുക്കാം നമുക്ക്. ഹെറോഫന്റ് ആണ് വന്നിരിക്കുന്നത്. ചില മംഗളകാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ തമ്മിൽ വീണ്ടും മുന്നോട്ട് പോകുന്നു, അങ്ങനെ ദൈവികമായ ഒരു എനർജിയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. വീണ്ടും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ സ്ട്രെങ്ത് ആണ്. പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു. അതുമല്ല എങ്കിൽ നിങ്ങളെ വിളിച്ച് സംസാരിക്കാൻ ഇവിടെ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ മെസ്സേജ് വരുന്നത്, വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളെ മാത്രം നോക്കിയിരിക്കുന്നത്, ചിലപ്പോൾ കാൾ വരുന്നത് ഒക്കെ അതുകൊണ്ടായിരിക്കണം. അല്ല എങ്കിൽ ദൂരദേശത്തുനിന്നും ചിലപ്പോൾ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും അവരിവിടെ ചിന്തിക്കുന്നു, വരണമെന്നും അവരിവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്തായാലും നിങ്ങളോട് ഇതുവരെ നിങ്ങളോട് ചിലപ്പോൾ ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. ഇനി അത് തുറന്ന് പറഞ്ഞ് മുന്നോട്ട് വരണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്.
സ്ട്രെങ്ത് ആണ്. കുറച്ചുകൂടി മുൻപൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് സ്ട്രെങ്ത് ഇല്ലായിരുന്നു, മെന്റലി പവർലെസ് ആയിട്ട് കാണപ്പെടുന്നുണ്ടല്ലോ. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട് അവരുടെ എനർജിയിൽ, കണ്ടില്ലേ? എയ്റ്റ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്. അവർ മെന്റലി പവർ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. കാരണം ചുറ്റുപാടും പ്രശ്നങ്ങൾ, ചുറ്റിനും പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ്, മാനസികമായിട്ട് എനർജി ലോ ആവും. അപ്പൊ ഇനി അത് പാടില്ല, കുറച്ചുകൂടി എനർജി സ്ട്രെങ്ത് കൈവരിച്ചിട്ട് അല്ലെങ്കിൽ സ്ട്രെങ്ത് കുറച്ചുകൂടി എടുത്തിട്ട് എന്തും വരട്ടെ എന്ന് കരുതി മുന്നോട്ട് വരണം. അത് നിങ്ങളെ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടണം എന്നാണ് അവരിവിടെ വിചാരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പറയണമെന്നും ഒക്കെ അവർ ഇവിടെ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി അവരുടെ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. അവരുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് തരുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. I know exactly what I was doing. എനിക്കറിയാം എന്താണ് ഇനി ഞാൻ ചെയ്യ ചെയ്യേണ്ടത്, യഥാർത്ഥത്തിൽ എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത് എന്ത് എനിക്കറിയാം, ചെയ്തു പോയത് എന്താണെന്നും എനിക്കറിയാം. I wish I could change my past. ഞാൻ എൻ്റെ പാസ്റ്റിലെ കാര്യങ്ങൾ, എൻ്റെ പോയി പോയ കാലത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് ചേഞ്ച് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ചിലപ്പോൾ ഞാൻ നിമിത്തമാകാം, എങ്ങനെയായാലും പ്രശ്നങ്ങൾ വന്നുപോയി. പക്ഷെ ഇവിടെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെയും ഈ ഒരു ചേഞ്ച് വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. കുറച്ചങ്ങ് വീണുപോയി. എനർജിയാണ്, നിങ്ങളുടെ എനർജിയാണ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കാർഡ്സ് ഒക്കെ ജമ്പ് ചെയ്യുന്നത്. മനസ്സിലായി? Let spend some time together. നമുക്കൊന്നിച്ചിരിക്കാൻ കുറച്ച് സമയം അനുവദിക്കൂ എന്നുള്ളതാണ്. കുറച്ച് സമയം ഇനി നമ്മൾ ഒന്നിച്ചിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതായിരിക്കും, അതിന് അനുവദിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. I feel attracted towards you. എനിക്ക് വല്ലാത്തൊരു ആകർഷണം നിങ്ങൾ നമുക്ക് നമുക്ക് ഇടയിലുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, നമുക്ക് തമ്മിലിടയിൽ വല്ലാത്തൊരു ആകർഷണമുണ്ട് എന്ന് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് കണ്ടില്ലേ, ഇവിടെ ലവേഴ്സിന്റെ എനർജിയാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, സോൾമേറ്റ് കണക്ഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും. നമ്മളിവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷൻ എന്നൊക്കെ പറയുന്നത് അപൂർവമായിട്ടേ ഉള്ളൂ അത്തരത്തിലുള്ള കണക്ഷൻ. പക്ഷെ സോൾമേറ്റ് കണക്ഷൻ അങ്ങനെയല്ല, ഒരുപാട് സോൾമേറ്റ്സ് ഉണ്ടാവും. മനസ്സിലായോ? അങ്ങനെയുള്ള കണക്ഷൻ ആയാലും വിട്ടുപിരിയാൻ വളരെ ബുദ്ധിമുട്ടാവും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും വീണ്ടും പിണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അകന്ന് ഇരുന്ന് ഇരിക്കാൻ പറ്റില്ല, വീണ്ടും ഒന്ന് ചേരും. മനസ്സിലായോ? എത്ര പിണങ്ങിയാലും വീണ്ടും ഒന്ന് ചേർന്നുകൊണ്ടേയിരിക്കും സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ.
I wish I could offer you a better relationship. ഞാൻ തീർച്ചയായിട്ടും ഞാനിവിടെ പ്രോമിസ് ചെയ്യുന്നു, ഇനി നമ്മൾ തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാവില്ല, ഇങ്ങനെ ഒരു അകൽച്ച വരികയില്ല, നല്ലൊരു റിലേഷൻഷിപ്പ്, നല്ലൊരു സ്നേഹബന്ധം നമുക്കിടയിൽ ഉണ്ടാവണമെന്ന് ഞാനിവിടെ പ്രോമിസ് ചെയ്യുന്നു, ഉണ്ടാവും എന്ന് ഞാൻ പ്രോമിസ് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ message. I want to spend my whole life with you. കണ്ടോ എന്താണ് പറഞ്ഞേക്കുന്നത്? I want to spend my whole life with you. എൻ്റെ ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ മുഴുവൻ ജീവിതവും നിങ്ങളോടൊപ്പം മുഴുവൻ സമയവും ചെലവഴിക്കണം, ആ ജീവിതകാലം മുഴുവനും എൻ്റെ ജീവിതം നിങ്ങളോടൊപ്പം ചെലവഴിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവരിവിടെ തരുന്ന മെസ്സേജ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും വരുന്ന ആ ഒരു മെസ്സേജ് ഇതാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്ലൂസും കൂടെ എടുക്കാവേ. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് അക്വേറിയസ് ആണ്, കുംഭമാസം, അതായത് അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ. Ernakulam, Kannur, Idukki, Kozhikode, Alappuzha. Letter A, letter B, letter K, letter L. ചിങ്ങമാസം ലിയോ, മകം, പൂരം, ഉത്രം, കാൽ. Thiruvananthapuram, number seven, December month. Number three, Malappuram, Kasaragod. Capricorn മകരമാസം, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര. വയനാട്, ജാനുവരി മന്ത്. ധനുമാസം സാജിറ്റേറിയസ്, മൂലം, പൂരാടം, ഉത്രാടം, കാൽ.
Letter T, letter U. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഈ ക്ലൂസൊക്കെ ആർക്ക് റെസണേറ്റ് ആവും, അല്ല എങ്കിൽ നമ്മുടെ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആവും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.